സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി തളിപ്പറമ്പ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ 275 കുപ്പി മാഹി മദ്യവും സ്കൂട്ടറും സഹിതം യുവാവ് പിടിയിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ KK Shijil കുമാറിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം ഉമ്മറപ്പൊയിൽ ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സ്കൂട്ടിയിൽ കടത്തുകയായിരുന്ന 50 കുപ്പി മാഹി മദ്യം സഹിതം മടക്കാമ്പൊയിൽ സ്വദേശി പി നന്ദുവിനെ പിടികൂടുകയും അന്വേഷണത്തിൽ മലയോര മേഖലയിലെ മാഹി മദ്യത്തിന്റെ ചില്ലറ മൊത്ത വിൽപ്പന ഇയാളുടെ നിയന്ത്രണത്തിലാണെന്നും അറിഞ്ഞത്. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിക്കടിയിൽ രഹസ്യ അറയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 225 കുപ്പി മാഹി മദ്യം കണ്ടെടുക്കുകയും ഇയാൾക്കെതിരെ അബ്കാരി കേസെടുക്കുകയും ചെയ്തു. Preventive officer KK Rajendran, civil excise ഓഫീസർമാരായ ശ്രീകാന്ത് TV, Sanesh PV, P Sooraj, excise driver Ajith PV എന്നിവർ പാർട്ടിയിൽ ഉണ്ടായിരുന്നു.